നമസ്കാരം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കടുത്ത നിലപാടുമായി സി പി ഐ. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും സി പി ഐ തങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർക്കില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബുധനാഴ്ച ചേരാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും. സമവായ നിർദ്ദേശം അംഗീകരിക്കില്ല എന്നും ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സി പി ഐയുടെ മന്ത്രിമാർ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. കെ രാജനും ജി ആർ അനിലും പി പ്രസാദുമാണ് മുഖ്യമന്ത്രിയുമായി ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ സംസാരിച്ചത്. മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടു. നവംബർ നാലിന് ചേരുന്ന സി പി ഐ യോഗത്തിൽ തുടർ നടപടി ചർച്ച ചെയ്യും. അതേസമയം ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ട എന്നും പാർട്ടിയുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കരുതെന്നുമാണ് സി പി ഐ എക്സിക്യൂട്ടീവിൽ ഉയർന്ന പൊതുവികാരം. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ശക്തമായ അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനവും ഒഴിവാക്കണമെന്ന വികാരവും ചിലർ പങ്കുവച്ചെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി നിലപാട് കടുപ്പിക്കാനായിരുന്നു തീരുമാനം. മുഖ്യമന്ത്രിയെ കാണുന്നതിന് മുൻപ് ചർച്ചയെ പോസിറ്റീവായി കാണുന്നുവെന്ന് BinoyViswam മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചകൾക്ക് ശേഷം പുന്നപ്ര വയലാർ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നിന്നും പുറപ്പെട്ടു. ബിനോയ് വിശ്വവും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിൽ ഉടലെടുത്ത തർക്കത്തിൽ തങ്ങളുടെ നിലപാടിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് സി പി ഐ സംസ്ഥാന നിർവാഹക സമിതിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും ശക്തമായി വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉടൻ എൽ ഡി എഫ് യോഗം വിളിക്കണമെന്നതാണ് സി പി ഐയുടെ പ്രധാനപ്പെട്ട ആവശ്യം. പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് മുന്നണിയെ ഇരുട്ടിൽ നിർത്തിയെന്ന സി പി ഐയുടെ മുൻ വിമർശനങ്ങൾക്ക് ഇതുവരെ രേഖാമൂലമുള്ള മറുപടി ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ എൽ ഡി എഫ് വേദികളിൽ വിശദമായ ചർച്ച അനിവാര്യമാണെന്ന് പാർട്ടി നിലപാടെടുക്കും. ഏതെങ്കിലും തരത്തിലുള്ള മെല്ലെപ്പോക്കുകളോ ഉപസമിതി ചർച്ചകളോ അംഗീകരിക്കേണ്ടതില്ലെന്ന് സി പി ഐ നിലപാടെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം സ്വീകരിക്കേണ്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബിനോയ് വിശ്വത്തെ എക്സിക്യൂട്ടീവ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പി എം ശ്രീയിൽ സി പി ഐയുടെ പരാതിയിൽ തിരുത്തലിന് സി പി എം തയ്യാറായില്ലെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന നിലപാടിൽ മന്ത്രി കെ രാജൻ ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. കെ രാജന്റെ ഈ നിലപാടാണ് സി പി ഐയെ നിലവിൽ പ്രതിസന്ധിയിലുമാക്കുന്നത്. കേന്ദ്ര സിലബസിലെ പഠനമുണ്ടാകില്ലെന്ന സി പി എം ഉറപ്പിൽ എല്ലാം അവസാനിപ്പിക്കാനായിരുന്നു C P I secretary Binoy വിശ്വത്തിന്റെ ആലോചനയെന്നും രാജിവെക്കുന്നതിനോട് മന്ത്രിമാരായ ജി ആർ അനിലിനും ചിഞ്ചുറാണിക്കും താല്പര്യമില്ലെന്നും മന്ത്രി പി പ്രസാദ് എങ്ങോട്ട് വീഴുമെന്ന നിലപാടിലാണെന്നും എന്നാൽ അപമാനം സഹിച്ച് മന്ത്രിയായി തുടരാനാവില്ലെന്ന നിലപാടാണ് കെ രാജൻ എടുത്തതെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതുകൊണ്ടാണ് സി പി എമ്മിന്റെ സമവായങ്ങളോട് സി പി ഐക്ക് യോജിക്കാൻ കഴിയാത്തത്. അങ്ങനെ ആലപ്പുഴയിലെ മുഖ്യമന്ത്രിയുടെ നയതന്ത്രം പാളിപ്പോയ സാഹചര്യമാണ് നിലവിലുള്ളത്.